നമസ്കാരം, Malayala Vartha യിലേക്ക് സ്വാഗതം. U A E Edakkad Mahal കൂട്ടായ്മ ഭവന പദ്ധതി രണ്ടാം സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മഹൽ ഖാസി അൽഹജ് പി പി ഉമർ മുസ്ലിയാർ നിർവഹിച്ചു. മഹലിലെ സ്വന്തമായി കിടപ്പാടമില്ലാത്ത തീർത്തും നിർധനരായ കുടുംബങ്ങൾക്ക് തണൽ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ യു എ ഇ എടക്കാട് കൂട്ടായ്മ ആശ്രയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ബാനറിൽ കടമ്പൂരിൽ നടപ്പിലാക്കുന്ന ഭവന സമുച്ചയ പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ വർഷം കൈമാറിയ മൂന്ന് ഫ്ളാറ്റുകൾക്ക് പുറമെ ഈ രണ്ടാം ഘട്ടത്തിൽ മൂന്ന് ഫ്ളാറ്റുകളാണ് പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. പ്രസ്തുത ഭവനങ്ങൾ ഏറ്റവും അർഹരായ മൂന്ന് കുടുംബങ്ങൾക്കാണ് സമർപ്പിച്ചത്. ആശ്രയം charitable trust chairman K P Faisal അധ്യക്ഷത വഹിച്ചു. മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ, അബ്ദുൽ ഗഫൂർ ഫൈസി എന്നിവർ വിശിഷ്ടാതിഥികളായി. യു എ ഇ എടക്കാട് മഹൽ കൂട്ടായ്മ പ്രസിഡന്റ് മുസ്തഫ എ കെ സ്വാഗതം പറഞ്ഞു. എടക്കാട് മഹൽ ജമാഅത്ത് പ്രസിഡന്റ് ഹമീദ് മാസ്റ്റർ ആശംസകൾ അറിയിച്ചു. Building committee chairman A Muhammad Sharif report അവതരിപ്പിച്ചു. Coordination committee convener P K Shamseer നന്ദി പറഞ്ഞു.